ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ജയിക്കാൻ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ വേണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ star pacer Stuart Broad. July 2 മുതലാണ് രണ്ടാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ പല ഘട്ടങ്ങളിലും ആധിപത്യം പുലർത്തിയിട്ടും ഇന്ത്യക്ക് 5 വിക്കറ്റിന്റെ പരാജയം രുചിക്കേണ്ടി വന്നു. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാവും ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീം അടുത്ത അങ്കത്തിനിറങ്ങുന്നത്. രണ്ടാം ടെസ്റ്റിലും തോൽക്കുകയാണെങ്കിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിലേക്ക് തിരിച്ചു വരികയെന്നത് ഇന്ത്യക്ക് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീം വരുത്തേണ്ട ആദ്യ മാറ്റം സ്വിംഗ് ബൗളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിന് പകരം റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ കളിപ്പിക്കുക എന്നതാണെന്ന് സ്റ്റുവർട്ട് ബ്രോഡ് പറയുന്നു. ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ ഷാർദുലിനെ ഇന്ത്യ കളിപ്പിച്ചത്. പക്ഷേ ബാറ്റിങ്ങിൽ രണ്ട് ഇന്നിങ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായെന്നു മാത്രമല്ല, ബൗളിങ്ങിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചുമില്ല. ആദ്യ ഇന്നിങ്സിൽ വെറും 6 ഓവറുകൾ മാത്രമേ താരം ബൗൾ ചെയ്തുള്ളൂ. 40 ഓവറുകൾക്ക് ശേഷമാണ് ഷാർദുലിനെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ ബൗളിങ്ങിൽ കൊണ്ടുവരാൻ തയ്യാറായത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ ടീം സെലക്ഷൻ തെറ്റായിരുന്നുവെന്നാണ് താൻ കരുതുന്നതെന്നും സ്റ്റുവർട്ട് ബ്രോഡ് പറയുന്നു. പ്രത്യേകിച്ച് പിച്ചും റിസ്റ്റ് സ്പിന്നിനെതിരെ ഇംഗ്ലണ്ട് തകരാനുള്ള സാധ്യതയും പരിഗണിക്കുമ്പോൾ കുൽദീപിന് കളിയിൽ വലിയ വ്യത്യാസമുണ്ടാക്കാൻ കഴിയുമായിരുന്നുവെന്നും ബ്രോഡ് നിരീക്ഷിച്ചു. രണ്ടാം ടെസ്റ്റിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്ത ടെസ്റ്റിൽ ബ്രേക്ക് എടുത്ത ശേഷം ലോർഡ്സിലെ മൂന്നാം അങ്കത്തിലാവും അദ്ദേഹം ടീമിലേക്ക് മടങ്ങിയെത്തുക. ബുംറയില്ലെങ്കിൽ പകരം ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ അർഷദീപ് സിംഗിനെ ഇന്ത്യ കളിപ്പിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. എഡ്ജ്ബാസ്റ്റണിൽ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകിയാൽ അർഷദീപ് സിംഗിനെയാവും ഞാൻ കൊണ്ടുവരിക. ഇടങ്കൈ ആംഗിളും തുടക്കത്തിൽ തന്നെ ബോൾ സ്വിംഗ് ചെയ്യിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഇന്ത്യൻ ആക്രമണത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കുമെന്നും ബ്രോഡ് പറയുന്നു. ലീഡ്സിലെ കഴിഞ്ഞ ടെസ്റ്റിൽ പ്രസിദ്ധ് കൃഷ്ണ രണ്ടാം ഇന്നിങ്സിൽ ബൗളിംഗ് മെച്ചപ്പെടുത്തിയെങ്കിലും ഇന്ത്യൻ ആക്രമണം ആകെ നോക്കിയാൽ നിയന്ത്രണമില്ലായ്മയും വിക്കറ്റെടുക്കാനുള്ള കഴിവും കുറവായിരുന്നതായി കാണാം. ഇത് ഭയപ്പെടേണ്ട സാഹചര്യമല്ല. ഒരു തോൽവിക്ക് ശേഷം പ്ലാനുകൾ മുഴുവനായി നിങ്ങൾ പൊളിക്കേണ്ട കാര്യവുമില്ല. ആദ്യ ടെസ്റ്റിന്റെ ഭൂരിഭാഗവും ഇന്ത്യക്ക് ആധിപത്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിൽ അടിമുടി മാറ്റങ്ങളല്ല, ചെറിയ ചില അഴിച്ചുപണികൾ മാത്രമേ ആവശ്യമുള്ളൂവെന്നും സ്റ്റുവർട്ട് ബ്രോഡ് കൂട്ടിച്ചേർത്തു.